ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല രീതിയിൽ വീട്ടിലിരുന്ന് ചെറിയൊരു മുതൽ മുടക്കിൽ ആസ്വദിച്ച് വർക്ക് ചെയ്ത് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുണ്ടായിരിക്കും, ഇത് പേപ്പർ കമ്മൽ നിർമ്മാണമാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പേപ്പറിന് നമ്മൾ പറയുന്നത് സ്പ്രില്ലിംഗ് പേപ്പറിനാണ്. കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയായിരുന്നു ഇത്. ഇപ്പോൾ ആ ട്രെൻഡ് ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നമ്മളായിട്ടിത് കുത്തിപ്പൊക്കി കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള ഡിസൈനൊക്കെ ഉണ്ടാക്കുകയാണ്. നമ്മുടെ ഈ ചാനലിൽ കൂടെ തന്നെ നമുക്കത് പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ ഒരു ബ്രാൻഡാക്കി നമുക്ക് കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഓർഡർ കിട്ടും ചെയ്യും. ഈ താഴേക്ക് പോയ ഇതിൻ്റെ ഒരു ഡിമാൻഡ് പിന്നെയും കൂടി വരും ചെയ്യും. ഈ ഒരു പേപ്പറുകളൊക്കെ നമുക്ക് ഏത് കടയിൽ നിന്നാണ് വാങ്ങാൻ കിട്ടുകയെന്ന് ഞാൻ പറയാം. നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസ്, അതായത് ഡ്രസ്സുമ്മ വയ്ക്കുന്ന ലേസ്, സിബ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ടല്ലോ, ആ കടയിൽ നിന്നാണ് ഞാനിതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കടയിൽ നിന്നാണ് വാങ്ങാൻ കിട്ടുക. ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസും, അതിൻ്റെ ആ കൊട്ടയും ആ തുമ്പത്ത് വയ്ക്കണ ആ കല്ലുകളും ഈ കൊളത്തും എല്ലാം നമുക്ക് ആ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതിനൊക്കെ കുറേ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകൾക്ക് 5 രൂപ, 10 രൂപ, 8 രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ കമ്മലുണ്ടാക്കണ പേപ്പറിനാണെങ്കിൽ തന്നെ ഒരെണ്ണത്തിന് 15 രൂപയുള്ളൂ. ആ 15 എണ്ണത്തിൽ ഒരു കുറേ കളർ പേപ്പറുകൾ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് കുറേ കമ്മലുകൾ ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ ആ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്തിരുന്നതാണ്. അപ്പോൾ അതായത് ഇതിൽ കാണുന്ന പോലെ ഈ കമ്മൽ മാത്രമല്ല വേറെ കുറേ ഐറ്റംസൊക്കെ ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാനത് ക്ലിയർ ആക്കി തരാം. നല്ല രീതിയിൽ നമുക്ക് സെയിൽ പിടിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഈ ഒരു ചാനലിൽ കൂടെ തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് സെയിൽ ചെയ്യാം. നമുക്ക് പരസ്യമൊക്കെ ഇട്ടിട്ട് ഈ ഒരു താഴ്ന്നു പോയ ഈ പ്രൊഡക്റ്റിൻ്റെ ഡിമാൻഡ് നമുക്ക് കൊണ്ടുവരാം. പിന്നെ വേറൊരു കാര്യം എന്നുള്ളത്, നിങ്ങളിപ്പോൾ അത്യാവശ്യം ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസ്റ്റമർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടു തരുമ്പോൾ അവരോട് ചോദിക്കുക, ഞങ്ങൾ ഇതിന് യോജിച്ച കമ്മലും മാലയൊക്കെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് അവരത് ഓക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഡ്രസ്സിന് യോജിച്ച കളർ പേപ്പർ വെച്ച് നമുക്ക് അവർക്ക് കമ്മലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അവരത് ഇട്ട് പുറത്തേക്ക് പോകുമ്പോൾ എവിടെ നിന്നാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കി തന്നെന്ന് പറയുമ്പോൾ അങ്ങനെ നമുക്ക് ഓർഡർ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.